Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും അടിപൊളി കളക്ഷൻസാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. കൂടാതെ ഓഫർ സെയിലും നല്ല നല്ല കുർത്തീസ് കൊണ്ടുവന്നിട്ടുണ്ട്. വീഡിയോ ഡീറ്റെയിൽ ആയി കണ്ടു നോക്കാം. ഇതാണ് ആദ്യത്തെ കുർത്തി. റയോൺ മെറ്റീരിയൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി ആലിയക്കട്ട് കുർത്തിയാണ്. നെക്ക് കൊടുത്തിരിക്കുന്നത് വി ആണ്. വി നെക്കിൽ മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ചെറിയ ചെറിയ പൂക്കളുടെ പ്രിൻ്റാണ് കംപ്ലീറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു പാർട്ട് വരെയാണ് നമുക്ക് ലൈനിങ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് ത്രീ ഫോർത്ത് ആണ്. പതിനാറ് ഇഞ്ചസോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് നാൽപ്പത്തഞ്ച് ഇഞ്ചസ് ആണ്. സിമ്പിളായൊരു കുർത്തിയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഒരു വൈൻ റെഡാണ് കളറ്. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളറ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. വർക്ക് സെയിം തന്നെയാണ്, മിറർ വർക്കാണ് യോക്കിൽ കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് പ്രിൻ്റ് വർക്കാണ്. പ്രിൻ്റ് എല്ലാം സെയിം തന്നെയാണ്. ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. മൂന്ന് നല്ല കളേഴ്സാണ്. ചൂടുകാലം ആയതുകൊണ്ടാണ് റയോൺ മെറ്റീരിയൽ കൊണ്ടുവന്നിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് തന്നെയാണ്. എല്ലാവരും ഇത് മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കണം. ആലിയക്കട്ടിൽ വരുന്ന നല്ല കളക്ഷൻസാണ് ഇതൊക്കെ.
ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളിൽ available ആണ്. മൂന്ന് കളേഴ്സും അവൈലബിൾ ആണ്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗിൽ തന്നെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഓഫർ സെയിലിൽ വരുന്ന കുർത്തീസാണ്. ഇതാണ് ആദ്യം കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരുന്ന ഐറ്റം ആണ്. ബാലൻസ് വന്നിരിക്കുന്ന കുർത്തീസ് മാത്രമേ ഉള്ളൂ. റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ബട്ടൺ വർക്ക് വരുന്നുണ്ട്, ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. നെക്ക് വന്നിരിക്കുന്നത് റൗണ്ടാണ്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് ത്രീ ഫോർത്ത് ആണ്. നല്ല ഫ്ലെയർഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. രണ്ട് പാർട്ടായിട്ട് ഫ്രിൽസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ ഒറിജിനൽ പ്രൈസ് അറുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇതാണ് ഓഫർ സെയിലിൽ വന്നിരിക്കുന്ന നെക്സ്റ്റ് കുർത്തി. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്കിലായിട്ട് നല്ല ഹാൻഡ് വർക്ക് വരുന്നുണ്ട്, ബീഡ് വർക്കാണ്. സൈഡിലായിട്ട് മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് ചെയ്തിരിക്കുന്നത്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. സ്ലെക്റ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. നല്ലൊരു ഡെയിലി വെയർ കുർത്തിയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ ഒറിജിനൽ പ്രൈസ് അറുന്നൂറ്റി അൻപത് രൂപയാണ്. ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വെറും ഫൈവ് ഡബിൾ നയൻ ആണ്. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇനി ഒരു കുർത്തി കൂടെ ഉണ്ട്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് ഓഫർ സെയിലിൽ വന്നിരിക്കുന്ന നെക്സ്റ്റ് കുർത്തി. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നെക്ക് റൗണ്ട് നെക്കാണ്. സിമ്പിളായിട്ടൊരു കുർത്തിയാണ്. യോക്കിലായിട്ട് മിറർ വർക്ക് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിൽ സ്ലീവും ബോഡി പാർട്ടിലേക്ക് ലൈനിങ്ങും ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ original price five double nine ആയിരുന്നു. ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഇനി നമുക്ക് പുതിയ പാറ്റേൺ കാണാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. മെറ്റീരിയൽ വന്നിരിക്കുന്നത് rayon ആണ്. നെക്ക് ചെയ്തിരിക്കുന്നത് റൗണ്ട് ആണ്. യോക്കിലായിട്ട് ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ചെയ്തിട്ട് അതിലായിട്ടാണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് തന്നെയാണ്. മിറർ വർക്കും അതുപോലെ തന്നെ ബീഡ് വർക്കും ആണ്.
സ്ലീവ് കൊടുത്തിരിക്കുന്നത് ത്രീ ഫോർത്ത് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. യോക്കിൻ്റെ ഈ ഒരു പാർട്ട് വരെ മാത്രമേ ലൈനിങ് ചെയ്തിട്ടുള്ളൂ. താഴോട്ട് വിത്തൗട്ട് ലൈനിങ് ആണ്. നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. നല്ല ഫ്ലെയേർഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് നാൽപ്പത്താറ് ഇഞ്ചസ് ആണ്. സ്ലീവിൻ്റെ ലെങ്ത് പതിനേഴര ഇഞ്ചസോളം വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളിലാണ് available ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരുന്നത് എഴുന്നൂറ്റി അറുപത് രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. വിചിത്ര സിൽക്കിലാണ് ചെയ്തിരിക്കുന്നത്. നെക്ക് റൗണ്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നെക്കിന് താഴെയായിട്ട് മിറർ വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. യോക്കിലായിട്ട് ബീഡ് വർക്കും ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും കംപ്ലീറ്റ് ആയിട്ട് പ്ലീറ്റ്സ് വരുന്നുണ്ട്. ബാക്കിലും അങ്ങനെ തന്നെയാണ്. ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ബാക്കിൽ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് പഫ് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. എലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ബോഡി പാർട്ടിൽ ലൈനിങ് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളറ്. പീകോക്ക് ബ്ലൂ ആണ്. വീഡിയോയിൽ കളർ ചേഞ്ച് വരുന്നുണ്ട്. വർക്കെല്ലാം സെയിം തന്നെയാണ്. മിറർ വർക്കും അതുപോലെ ബീഡ് വർക്കും തന്നെയാണ് യോക്കിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഫ്രോക്ക് ടൈപ്പ് കുർത്തീസാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. നാൽപ്പത്താറ് ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട് കുർത്തിക്ക്. കുർത്തിയുടെ Size Chart തുടങ്ങുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളിലാണ് available ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മിസ് ചെയ്യാതെ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കണം. ഇന്നത്തെ വീഡിയോയിൽ നല്ല കളക്ഷൻസാണ് കാണിച്ചതെല്ലാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായി താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ വാട്സാപ്പ് പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.